ശ്രദ്ധേയമായ ക്രൈസ്തവ ഭക്തിഗാനങ്ങൾ രചിച്ച പ്രസിദ്ധനായ ആദ്യകാല സുവിശേഷ പ്രഘോഷകനായ സാധു കൊച്ചുകുഞ്ഞ് ഉപദേശിയെ അനുസ്മരിക്കുന്നതിന്റെ ഭാഗമായി മാർത്തോമ സന്നദ്ധ സുവിശേഷക സംഘമാണ് സംഗീത സായാഹ്നം ഒരുക്കിയത്. സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി രചിച്ച വിവിധങ്ങളായ ഭക്തിഗാനങ്ങൾ മൂന്ന് തലമുറകൾ അണിനിരന്ന് ആലപിച്ചപ്പോൾ ക്രൈസ്തവ പാരമ്പര്യവും ഭക്തിയും തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റപ്പെടുന്ന ഒരു വേദിയായി സംഗീത സായാഹ്നം മാറുകയായിരുന്നു. റൈറ്റ് റവറന്റ് മാത്യൂസ് മാർ സെറാഫിൻ മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ച സംഗീത സായാഹ്നത്തിൽ റൈറ്റ് റവറന്റ് യുയാക്കിം മാർ കുറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത മുഖ്യാതിഥിയായിരുന്നു. മൂന്ന് തലമുറകൾ അണിനിരന്നുകൊണ്ട് സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ ഗാനങ്ങൾ ആലപിച്ചപ്പോൾ അത് സമൂഹത്തിന് വലിയൊരു സാക്ഷ്യമാണ് നൽകുന്നതെന്ന് റൈറ്റ് റവറന്റ് മാത്യൂസ് മാർ സെറാഫിൻ മെത്രാപ്പൊലീത്ത വ്യക്തമാക്കി.
മൂന്ന് തലമുറകളിലെങ്കിലും ആളുകൾ ഒരുമിച്ച് ചേർന്നാണ് ഇവിടെ പാട്ടുകൾ പാടുന്നത് എന്നുള്ളത് തന്നെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറുന്ന ഈ വലിയ ആത്മീയ അനുഭവത്തിന്റെ എത്രയോ അനുഗ്രഹീതമായ ഒരു സന്ദേശമാണ് അതിലൂടെ തന്നെ അത് കൈമാറുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ആ പാട്ട് കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ വന്നത്, ഇത് നേഴ്സറി റൈംസ് ആയിട്ട് കുട്ടികൾക്ക് പോലും പാടാവുന്ന രീതിയിലുള്ള താളത്തിലും രൂപത്തിലുമാണല്ലോ ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആ രീതിയിൽ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിച്ച് എത്രയോ അനുഗ്രഹീതമായ കുറേ നാളുകൾക്ക് മുമ്പ് എഴുതിയ ഭാഷയും അതിന്റെ ഗാനത്തിന്റെ ചിട്ടപ്പെടുത്തലുകളാണെങ്കിൽ കൂടെ എത്രമാത്രം ആധുനികമായ അനുഭവങ്ങളിൽ അത് ഗാനത്തിന് പ്രസക്തിയുണ്ട്. ആ ഗാനത്തിന്റെ മൂല്യം മാത്രമല്ല, അതിലടങ്ങിയിരിക്കുന്ന ആധ്യാത്മിക അനുഭവങ്ങളുടെ ശ്രേഷ്ഠത കൊണ്ട് എത്രയോ അനുഗ്രഹീതമാണ് ഈ ഗാനം.
സുവിശേഷം ജെറുസലേമിൽ നിന്നാണ് ആരംഭിച്ചത്. അതുപോലെ സാധു കൊച്ചുകുഞ്ഞു ഉപദേശി അദ്ദേഹം ആയിരുന്ന ഇടത്തുനിന്നാണ് സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും സുവിശേഷ പ്രഘോഷണം ആരംഭിച്ച പോലെ ഓരോരുത്തരും തങ്ങളായിരിക്കുന്ന ഇടത്തുനിന്ന് സുവിശേഷ പ്രഘോഷണം ആരംഭിക്കണമെന്ന് റൈറ്റ് റവറന്റ് യുയാക്കിം മാർ കുറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത ഉദ്ബോധിപ്പിച്ചു.
ആദ്യം കർത്താവിന്റെ സാക്ഷികളായത് ജെറുസലേമിലാണ്. ജെറുസലേം അവർ താമസിക്കുന്ന ഇടമാണ്, അവർ ജീവിക്കുന്ന ഇടമാണ്. അവിടെയാണ് നിങ്ങൾ എന്റെ സാക്ഷികളാക്കുന്നത്. അതിനുശേഷം യഹൂദിയയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം പുറപ്പെടുക. ഇപ്പോൾ നിങ്ങൾ സാക്ഷികളാക്കുന്നത് ജെറുസലേം. നാം വസിക്കുന്ന ഇടമാണ് നമ്മുടെ ജെറുസലേം. അവിടെയാണ് നാം നമ്മുടെ സാക്ഷികൾ. ഇതാണ് കർത്താവ് സഭയ്ക്ക് നൽകിയിരിക്കുന്ന നിയോഗം. സന്നദ്ധ സുവിശേഷ സംഘം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഓരോ മർത്തോമക്കാരനും അവരവർ ആയിരിക്കുന്ന ഇടങ്ങളിലേക്ക് കർത്താവിന്റെ സാക്ഷിയാക്കി.
2024 മാർച്ച് 3-ന് ഇടയാറന്മുള ളാക സെന്റ് തോം മാർത്തോമ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ട സാധു കൊച്ചുകുഞ്ഞു ഉപദേശി സ്മാരക സംഗീത സായാഹ്നത്തിൽ അഞ്ച് ദേവാലയങ്ങളിൽ നിന്നുള്ള കൊയർ ഗ്രൂപ്പാണ് ഗാനങ്ങൾ ആലപിച്ചത്. Saint Thom Marthoma Church Kidangannur, Marthoma Church Maramon, Saint John's Marthoma Church Kurichimuttam, Marthoma വലിയ പള്ളി ഇലന്തൂർ, ളാക സെന്റ് തോം മാർത്തോമ ചർച്ച് ഇടയാറന്മുള തുടങ്ങിയ ഇടവകകളാണ് സംഗീത സായാഹ്നത്തിൽ സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ ഗാനങ്ങളുമായി അണിനിരന്നത്.